കൂട്ടുകാരെ നമ്മള് മീനെ പിടിക്കാൻ പോവണേ.
ഹലോ my guys Kuttikurumban YouTube channel മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഡെവിലി പ്രച്ചുൽക്കയും കുട്ടി കുറുമ്പനുള്ള ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇന്ന് നമ്മളെ കനാലിൽ മീൻ പിടിക്കാൻ പോവുകയാണ്. എല്ലാവരും വായോ.
കണ്ണ് മടി
ഒരു സൈഡ് ഒരാൾ പിടിക്ക്, ഒരു സൈഡ് ഒരാൾ പിടിക്ക്.
ദാ, ഉം, ആ കോരിക്കോ കോരിക്കോ കാല്.
പോരെ പോരാ
അതാ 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 അതാ.
ചെക്ക അങ്ങോട്ട്
ദാ ദാ
മുടി
കേറിയെണ്ണോ
നോക്കട്ടെ അറിയില്ല
ഇല്ല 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 ഇല്ല
ഇല്ല ഇല്ലടാ നിറച്ചുണ്ടായിരുന്നു
താഴ്ത്തിക്കോ താഴ്ത്തിക്കോ താഴ്ത്തിക്കോ.
ഇവിടെ വെറുതെ പിടിച്ചോ അമ്മ ഇത് കാക്കു കാട്ടി നോക്കൂ.
അതാ, അതാ, അയ്യ, അതാ എന്നെ. അപ്പൊ നമുക്ക് പിടിക്കാലോ.
വേഗം ബക്കറ്റ് കിട്ടുട്ടോ മീനെ ഇതാ ഇതാ, ഇതാ വരുന്നു.
അവിടെ ഇരിക്ക്.
ഇതിന്റെ അടിക്ക് പോയി
ചക്ക വള്ളത്തിൽ
അതാ ഇവിടെ ഇവിടെ ഇവിടെ
ആ, ആ. പെട്ടെന്ന് മാറ്റാൻ പാടില്ല മീനോട് അത് വരും അത് ഇങ്ങോട്ട് വരാം വീട്ടിലെ വീഡിയോ രണ്ടെണ്ണം
ഇവിടെ ഉണ്ട് എവിടെ എവിടെ ആ.
മെല്ലെ
നിക്ക്. ഒന്നും കൂടി ഇറങ്ങടാ.
അന്ന ഇനി മുങ്ങി പോവാനോ?
അല്ല, ആ കാലും കൂടി വെക്കേ.
അപ്പൊ ഇനി അമ്മന്റെ അത് ട്രൗസർ ഒന്ന് പൊക്ക്.
ഇതവിടെ ഇതവിടെ ഒരു ഇജ്ജ് ഇട്ടോ, ഇടാ. ചിലപ്പോ ഈ ചക്കൻ വെള്ളത്തിൽ ചാടി
അമ്മ ഒന്ന് ഒന്ന് അയക്ക്
എനിക്കിത് ഇടുവോ
ഏയ് ഇത് കയ്യും ഇത് കടിക്കണതാ.
ഒന്ന്
ഇതാ
ഉം, ആ മോഡൽ തന്നെ അതാ വലുതാണ്.
ചാടിയോ ചാടിയോ?
മൂന്നോ മൂന്നെണ്ണല്ലേ ഒക്കെ
കടിച്ചെന്താ അത്?
മൂന്നെണ്ണല്ലേ?
നല്ല കടിക്കോ?
അങ്ങോട്ട് പിടിക്കടി എന്റെ ഉന്ന അതാ കുരു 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 അയ്യോ.
ഓ നിറയെ കുരുകുനോ നിറയുണ്ട്.
എവിടെ?
വേഗം എടുത്തില്ലടേ മാർമാ
ആ ആ ആ
എവിടെന്ന് കണ്ണ് കാണില്ലേ?
കണ്ണ് കണ്ണിലേക്ക്
അപ്പൊ ഉണ്ട് അമ്മൂമ്മ ഇല്ലേ വാ.
ആ കൊറേ
അപ്പൊ വായ സംസാരിക്കാത്തേ
ഇവിടെ
അപ്പൊ വലിയോ കൊറേ ഉണ്ടടാ.
കുഞ്ഞാപ്പ മാറ്
ഉമ്മാ, നല്ല തിരി കൂടി കുട്ടികള് എനിക്ക് പോയിട്ട് അതിന്
എനിക്കിപ്പോ കിട്ടുന്നത്.
ഞാൻ അതിന് നമ്മൾക്ക് നല്ല അടിപൊളിയുണ്ട് തந்துണ്ട്. ഒന്നും കൂടി മുടിക്കാലോ.
ഒന്നുകൂടി പിച്ചാം ലാസ്റ്റ് നമ്മളെ
അമ്മ
ആ ഇത് കല്യാണത്തിന് പോയത്രേ.
കളയ അതിനെ അതിന്
കപ്പാട്ടിണ്ട്
ആ
കളയേ
അത്ര ശ്രമിക്കുന്ന വലിയ ചാടുവാണേ വേണ്ടോ മൂണി അത് ചാടി പോ- ഒന്ന് പോയോ
ഉണ്ടോ കുറച്ച് വെള്ളം അപ്പ ഇല്ല. ഈ- ഈ വട്ടത്തിന് ഒരു വെറൈറ്റി അപ്പൊ ഈ കാണാൻ കുഞ്ഞാപ്പ് ഒന്നാണെങ്കിൽ കുഞ്ഞാപ്പ്.
സാധനം അത് അത് ഈ കുമ്പിട്ടിക്കുമ്പോഴാണ് വലിയ സാധനം കണ്ട്
കുഞ്ഞാ
ഇതാ നം
വേണ്ടമ്മ
ഏത്?
അല്ല ഓ പിടിക്കാൻ കൂടും. അതാ അങ്ങോട്ടൊക്കെ ആ
ഞാൻ വലിയ മീൻ ഹലോ ഗൈസ് നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്. നമ്മൾ ദാ തൊട്ടപ്പുറത്തുള്ള നമ്മളെ വീട്ടിലെ കനാലാണ് വണ്ടർഫുൾ കനാൽ അയ്യോ അടിക്ക് ഗുണ്ട
കനാലിൽ ലാസ്റ്റ് ഒരാൾ പെട്ടെന്ന് കേക്കാതെ.
അതൊന്നും ഡെവിൽ പ്രൈസ് ചാനൽ ഒരിക്കലും
ഈ പറച്ചില് മാത്രമുണ്ട് അതാ കിട്ടി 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 കിട്ടി
ആ കിട്ടിയടാ
ഇങ്ങോട്ട് കൊണ്ടു ആ മീൻ അത് എടുക്കണത് ഇങ്ങനെ കാണിക്ക്. അത് ഇങ്ങനെ മീൻ കാണിക്ക്.
എടാ ഇതാടാ എടുക്കടാ.
അപ്പൊ നമുക്ക് കൊറേ മീനിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ തൽക്കാലം പറഞ്ഞ് കാണണ്ട രാവിലെ
അപ്പൊ മഴ നല്ല വരുന്നുണ്ട് അപ്പൊ നമുക്ക് നെക്സ്റ്റ് മോർണിംഗിന് ബാക്കി ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ബൈ എല്ലാരും കാത്തിരിക്കുക.
എന്തേ
അത് ഏ, ഇത് അവന്റെ
അപ്പോ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക.
ലാസ്റ്റ് നമുക്ക് ഓരിയേക്കാം.
ലാസ്റ്റ് ഓരിയൊക്കെ എന്തായാലും.
അല്ല.